6 മണി തൊട്ട് ഇതിനകത്ത് കയറ്റി അടച്ചിട്ടതാണ്. ഇപ്പോഴാണ് തൊഴുവാനായിട്ട് ഇങ്ങോട്ട് വിട്ടത് ഇപ്പോഴും. എന്നിട്ട് ദാഹിച്ച് വായ മാറി എനിക്ക് ഷുഗർ 700. ഞാനാണ് വന്നത്. എന്നിട്ട് ഒരു തുള്ളി വെള്ളം ഇപ്പൊ അവരുടെ റിക്വസ്റ്റ് ചെയ്ത് അവരൊരു തുള്ളി വെള്ളം തന്നെ ഞാൻ കുടിച്ചു. മനുഷ്യരല്ലേ ഞങ്ങളൊക്കെ, മനുഷ്യരല്ലേ? എന്തിനിങ്ങനെ പീഡിപ്പിക്കുന്നത്? എന്തിനാ ഇത്രയും പേരെ ഈ അവിടെ അടച്ചിടുന്നല്ലോ? എന്നാ ഒരു തുള്ളി വെള്ളം, എന്നാ കുപ്പിവെള്ളം അവിടെ അലൗഡാണ്, ഞങ്ങൾ മേടിച്ചെങ്കിലും കുടിക്കും. അതുമില്ല. പിന്നെ എങ്ങനെ ഞങ്ങൾ പുറത്ത് പൈപ്പുണ്ട്, ഈ പൈപ്പിൽ ഞങ്ങൾ എങ്ങനെ ഇറങ്ങിപ്പോവാണ്?
ശബരിമലയിൽ സന്ദർശനത്തിനായി ശശി തരൂർ പമ്പയിലെത്തി. ഇന്നലെയായിരുന്നു അദ്ദേഹം ദർശനത്തിനായി എത്തിയത്. ശബരിമലയിൽ തങ്ങൾ നേരിടുന്ന ദുരിതം ഒരു വയോധിക അദ്ദേഹത്തോട് പറയുന്ന വീഡിയോയും അദ്ദേഹം തന്റെ ഫേസ്ബുക്കിൽ പങ്കുവച്ചിരുന്നു. ഞാൻ ഇന്ന് വൈകിട്ട് പമ്പ സന്ദർശിച്ചപ്പോൾ ശബരിമലയിൽ താൻ നേരിട്ട കഷ്ടപ്പാടുകൾ ഈ മാളികപ്പുറം വിവരിക്കുകയുണ്ടായി. കേരളത്തിനകത്തും പുറത്തു നിന്നുള്ള ഒരുപാട് അയ്യപ്പ ഭക്തർ ഇതേ അനുഭവം എന്നോട് പറഞ്ഞു. ഇത് വളരെ നിർഭാഗ്യകരവും സംസ്ഥാനത്തിന് പൊതുവിൽ നാണക്കേടുമാണ്. സർക്കാരിനോടും ദേവസ്വം ബോർഡിനോടും എനിക്ക് അഭ്യർത്ഥിക്കാനുള്ളത്, ഈ മകരവിളക്ക് കാലത്ത് ശബരിമല ദർശനത്തിന് വരുന്നവർക്കെങ്കിലും പരാതികൾ പരിഹരിച്ച് വേണ്ട സൗകര്യങ്ങൾ ചെയ്തു കൊടുക്കണം എന്നാണ്. ഈ കുറിപ്പോടെയാണ് അദ്ദേഹം വീഡിയോ പങ്കുവച്ചിരിക്കുന്നത്. വിഷയത്തിൽ ശശി തരൂരിനെ അനുകൂലിച്ചും പ്രതികൂലിച്ചും നിരവധി കമന്റുകളാണ് പോസ്റ്റിന് താഴെ വരുന്നത്. ശബരിമലയിൽ ഇന്ന് മണ്ഡലപൂജയാണ്. രാവിലെ 10:30-നും 11:30-നും ഇടയിലാകും മണ്ഡലപൂജ നടക്കുക. മണ്ഡലപൂജയ്ക്ക് ശേഷം താൽക്കാലികമായി നടയടക്കും. ശേഷം ഡിസംബർ 30-ന് വൈകിട്ട് 5 മണിക്ക് മകരവിളക്ക് മഹോത്സവത്തിനായി നട തുറക്കും. 41 ദിവസത്തെ കഠിനവ്രതകാലത്തിന് പരിസമാപ്തി കുറിച്ചുകൊണ്ടുള്ള തങ്കയങ്കി ഘോഷയാത്ര ഇന്നലെ രാത്രിയുടെ ശബരിമല സന്നിധാനത്ത് എത്തി. തങ്കയങ്കി ചാർത്തിയ അയ്യപ്പനെ കാണാൻ വലിയ തിരക്കാണ് സന്നിധാനത്ത് അനുഭവപ്പെട്ടത്. ഇക്കുറി വലിയ തിരക്ക് അനുഭവപ്പെട്ട സാഹചര്യത്തിൽ മകരവിളക്ക് മഹോത്സവത്തിനായി വിപുലമായ ഒരുക്കങ്ങൾ നടത്തിയിട്ടുണ്ടെന്നാണ് ദേവസ്വം ബോർഡ് പറയുന്നത്. മകരവിളക്കിന് സ്പോട്ട് ബുക്കിംഗ് 80,000 ആക്കുമെന്നടക്കമുള്ള കാര്യങ്ങൾ Devaswom board president PS Prashant വ്യക്തമാക്കിയിട്ടുണ്ട്. ഡിസംബർ 30-ന് വൈകിട്ട് 5 മണിക്കാണ് മകരവിളക്ക് മഹോത്സവത്തിനായി നട തുറക്കുക. മകരവിളക്ക് പ്രമാണിച്ചുള്ള പ്രസാദ ശുദ്ധക്രിയകൾ ജനുവരി 13-ന് വൈകിട്ട് നടക്കും. ജനുവരി 14-ന് രാവിലെ ബിംബശുദ്ധിക്രിയകളും നടക്കും. ജനുവരി 15-നാണ് മകരവിളക്ക്. അന്ന് വെളുപ്പിന് 2:46-ന് മകരസംക്രമ പൂജ നടക്കും. പതിവ് പൂജകൾക്ക് ശേഷം വൈകിട്ട് 5 മണിക്കാകും അന്ന് നട തുറക്കുക. തുടർന്ന് തിരുവാഭരണം സ്വീകരിക്കൽ, തിരുവാഭരണം ചാർത്തി ദീപാരാധന, മകരവിളക്ക് ദർശനം എന്നിവ നടക്കും. 15, 16, 17, 18, 19 തീയതികളിൽ എഴുന്നള്ളിപ്പ് നടക്കും. 19-ന് ശരംകുത്തിയിലേക്ക് എഴുന്നള്ളത്ത് നടക്കും. ജനുവരി 20 വരെ ഭക്തർക്ക് ദർശനത്തിനുള്ള സൗകര്യവും ഉണ്ടായിരിക്കും. ജനുവരി 21-ന് രാവിലെ പന്തള രാജാവിന് മാത്രം ദർശനം. തുടർന്ന് നട അടക്കും. News desk, Oneindia Malayalam.